നമസ്കാരം. ഞാൻ professor doctor K B Pillai, director, Keshava holistic medical centre, Chinmaya line, Ayurveda കോളേജിന് പുറകുവശം, തിരുവനന്തപുരം. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത് ഈ നിത്യവും നമ്മൾ പേപ്പറിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഒരു ഒരു അത്യാഹിതം തന്നെയാണത്. ചെറുപ്പക്കാരുടെ ഇടയ്ക്ക് ചെറുപ്പക്കാരിൽ കൂടുതൽ ആളുകൾക്കും, അതായത് അൺനോൺ റീസൺ കൊണ്ട് പിന്നെ ഹാർട്ട് അറ്റാക്ക് വന്ന് ഉടനെ തന്നെ ഫീൽഡ് അന്നേരം തന്നെ മരിക്കുകയാണ്. നമുക്കൊരു ഫസ്റ്റ് എയ്ഡ് പോലും കൊടുക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ കണ്ടു കാണും, ജോലി സ്ഥലത്തായിരിക്കാം, ചിലപ്പോൾ പ്രസംഗിക്കുമ്പോഴത്തേക്കായിരിക്കാം, ചിലപ്പോൾ സാറന്മാർ പിന്നെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കാം. അങ്ങനെ ഏത് സമയത്ത് എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. പ്രത്യേകിച്ച് ജോലി പ്രത്യേകിച്ച് ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേബർ വർക്കേഴ്സ്, അവർക്കും ഇതുണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രധാന കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, നമ്മുടെ പ്രതിരോധ ശക്തി പല കാരണങ്ങൾ കൊണ്ടും ഇല്ല. ഈ കോവിഡ് വന്നതിന് ശേഷം ഒരുപാട് അൺനോൺ ഡിസീസ്, അതായത് അതിൻ്റെ കാരണങ്ങളറിയാതെ സോക്കേടുകൾ ഒരുപാടുണ്ട്. അതിപ്പം ഒരു നമുക്ക് ഡോ ഡോക്ടേഴ്സിനെ നമുക്കൊന്നും പറയാൻ ഒക്കത്തില്ല. കാരണം അവരവരുടെ അറിവനുസരിച്ചിട്ട് എല്ലാ സിസ്റ്റം ഓഫ് മെഡിസിനും അവർ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു പേഷ്യൻറ്റും മരിക്കരുതെന്നുള്ള ആഗ്രഹത്തോടെയാണ് ഏത് ഡോക്ടറായി കഴിഞ്ഞാലും അവരെ അപ്രോച്ച് ചെയ്യുന്നതും അതുപോലെ മാക്സിമം ഹെൽപ്പ് ചെയ്യുന്നതും. പക്ഷേ എന്നിരുന്നാലും ഈ പല സാഹചര്യങ്ങൾ കൊണ്ടും ഈ മനുഷ്യൻ്റെ പ്രതിരോധ ശക്തി കോവിഡ് വന്നതിന് ശേഷം ഇല്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ പ്രതിരോധ ശക്തിയാണ് ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത്. പിന്നെ അടുത്തത് ആഹാര രീതി. ഈ ചെറുപ്പക്കാരിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആഹാര രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ എന്ത് കഴിക്കണ്ട എന്ത് കുടിക്കണ്ട അതാണിപ്പോൾ നമ്മൾ കഴിക്കുന്നതും കുടിക്കുന്നതും. ഇപ്പോൾ ഉദാഹരണത്തിന് പിന്നെ നമ്മുടെ മനുഷ്യ ശരീരം ദൈവം അല്ലെങ്കിൽ പ്രകൃതി ഉണ്ടാക്കിയിരിക്കുന്നത് only for fruits and vegetables. നമുക്ക് നമ്മുടെ ആഹാരം ഒൺലി വെജിറ്റബിൾസും ഫ്രൂട്ട്സും മാത്രമാണ്. പക്ഷേ നമ്മൾ ആവശ്യമില്ലാത്ത നോൺ വെജ് ധാരാളം കഴിക്കുന്നുണ്ട്. അപ്പോൾ ഉദാഹരണം, ഇപ്പോൾ നോൺ വെജ് കഴിക്കുന്നതിന് ബുദ്ധിമുട്ടുള്ളതല്ല, ചില ആളുകളെല്ലാം കഴിക്കുന്നതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെജിറ്റബിൾസ് തന്നെ സ്പൈസസ് ഉണ്ട്. ആ സ്പൈസസിൻ്റെ ടേസ്റ്റ് കൊണ്ടാണ് നമ്മളത് കഴിക്കുന്നത്. അപ്പോൾ സ്പൈസസ് ചേർക്കുക. ഇപ്പോൾ ഉദാഹരണം, നമ്മൾ ഏതെങ്കിലും അസിറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ യഥാർത്ഥ രൂപത്തിൽ, ഇപ്പോൾ ഉദാഹരണം ഇറച്ചിയോ മീനോ ഇതൊക്കെ ആണെങ്കിൽ ആഹാരം നമ്മൾ അസിറ്റീസ് എന്ന് പറയുമ്പോഴത്തേക്ക് ആ പച്ചയ്ക്ക് തന്നെ കഴിക്കണം. ആ പച്ചയ്ക്ക് നമുക്ക് കഴിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി സ്പൈസസ് ഉപയോഗിക്കുമ്പോഴത്തേക്ക് അതിന് സ്മെല്ലും ടേസ്റ്റും ഒക്കെ കൂടി വരും. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞെങ്കിൽ തന്നെയും പിന്നെ നമ്മുടെ ആളുകളുടെ ഇപ്പോഴത്തെ പിന്നെ ടെൻഡൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പലരും എല്ലാം ആനിമൽ പ്രോഡക്ട്സാണ്. ഇപ്പോൾ ഉദാഹരണം ഏത് ഫംഗ്ഷൻ നോക്കിക്കഴിഞ്ഞാലും ആനിമൽ പ്രോഡക്ട്സാണ് കഴിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണം നേരത്തെ പണ്ട് ഇപ്പോൾ ഓണത്തിന് മാത്രമേ ഉള്ളൂ ഇപ്പോൾ ആളുകൾ ഇറച്ചി മീനൊന്നും കഴിക്കാത്തത്. എന്നിരുന്നാലും കഴിക്കുന്നവർ ധാരാളമുണ്ട്. അപ്പം ആഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കണ്ടാൽ ഇഷ്ടപ്പെടണം, മണത്താൽ ഇഷ്ടപ്പെടണം, രുചിച്ചാൽ ഇഷ്ടപ്പെടണം. അത് ആസ് it is. പക്ഷേ അത് നമ്മൾ ആരും ചെയ്യുന്നില്ല.
പിന്നെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന മൃഗത്തിൻ്റെ കൊഴുപ്പുകളാണ്. അപ്പോൾ അത് പ്രത്യേകിച്ച് ഹോട്ടൽ ഫുഡുകൾ ധാരാളം അതിനകത്ത് അവർ ഈ അജിനോമോട്ടോ എന്നുള്ള അതായത് ടേസ്റ്റ് കിട്ടാൻ കിട്ടാനുള്ള പല കെമിക്കൽസ് അവർ ചേർക്കുന്നുണ്ട്. എല്ലാം കെമിക്കലാണല്ലോ. അപ്പോൾ ഇതും നമ്മുടെ നമ്മുടെ എല്ലാ സിസ്റ്റത്തിനെയും അഫക്റ്റ് ചെയ്യും. പിന്നെ അതുപോലെ നമ്മൾ ഈ നോൺ വെജ് പല പ്രോഡക്റ്റുകൾ നമുക്ക് കാണാം. ഇപ്പോൾ എന്താ എന്താണ് ഒരുപാട് ഈ പിന്നെ ഇത് ഇറച്ചി പിന്നെ പഴകിയതും പിന്നെ അതുപോലെ കൊഴുപ്പ് കൂടിയതും പിന്നെ അതിന് പല പേരുകൾ നമ്മൾ അറിയപ്പെടുന്നുണ്ട്. അതിപ്പോൾ ഞാൻ ഉദ്ദേശിച്ച പിന്നെ ഉദാഹരണത്തിന് ഈ കുഴി കുഴിമന്തി എന്ന് പറഞ്ഞൊരു പ്രോ ഒരു പ്രോഡക്റ്റുണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് പിന്നെ മൃഗത്തിൻ്റെ കൊഴുപ്പും അതിൻ്റെ എണ്ണയാണ്. മൃഗത്തിൻ്റെ എന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് ഉദ്ദേശിക്കുന്നത് ചിക്കനാണ്. അപ്പോൾ അതിനകത്ത് തന്നെ പിന്നെ കൊഴുപ്പും കൂടുതലുണ്ട്, പിന്നെ അതിന് ഹോർമോൺസും ഉണ്ട്. ഇത് ബോഡി ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ബോഡിക്കത് ടോളറേറ്റ് ചെയ്യാൻ ഒക്കത്തില്ല. പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്മോക്കിംഗ്, അതൊരു ടെൻഡൻസിയാണ്. ഈ സ്മോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഹാർട്ട് അറ്റാക്ക് ചെയ്യാൻ വളരെ വളരെ എളുപ്പമാണ്. അത് ബ്ലോക്ക് തന്നെ വേണമെന്ന് നിർബന്ധമില്ല. അതിന് ഈ ആർട്ടീരിയൽ സ്ക്ലീറോസിസ് എന്ന് പറയും, അതായത് ഹാർഡനിങ് ഓഫ് the arteries, നമ്മുടെ രക്തക്കുഴലുകൾ കട്ടിയായിട്ട് വരും. അപ്പോൾ ഹൃദയത്തിനത് വർക്ക് ചെയ്യാനും പമ്പ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് വരും. ബ്ലോക്ക് അത് പ്രത്യേകം, ബ്ലോക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് വരും. പിന്നെ അമിതമായിട്ടുള്ള ഈ പിന്നെ ഈ അച്ചാർ അതുപോലുള്ള ഉപ്പിൻ്റെ ഉപയോഗം, അത് വരുമ്പോഴത്തേക്ക് എന്താണ് ഈ രക്തക്കുഴലുകൾ കട്ടിയാവും. അതെന്ന് പറഞ്ഞാൽ hardening of the arteries, arteries നമ്മുടെ രക്തക്കുഴലുകൾ കട്ടിയാവുന്നത് ഒരു കാരണങ്ങളിലൊന്നാണ്. പിന്നെ അങ്ങനെ വരുമ്പോഴത്തേക്ക് ബി പി കൂടും. ബി പി കൂടിക്കഴിഞ്ഞാലും ഹാർട്ട് അറ്റാക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനുള്ള ഒരു പ്രതിവിധി നമ്മൾ ഇതുപോലുള്ള ആഹാരങ്ങളെല്ലാം നോക്കി കഴിക്കുക. പിന്നെ വല്ലപ്പോഴും മാത്രം പിന്നെ നമ്മൾ എത്ര കഴിക്കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെയും ഈ ഹോട്ടലുകളുടെ എല്ലാം മെനു ഇപ്പോൾ ഇതാണ്. ഇപ്പോൾ ഉച്ചയ്ക്ക് ചെന്ന് കഴിഞ്ഞാൽ സാധാരണ നമ്മുടെ പിന്നെ വെജിറ്റബിൾ കറി ഊണ് കഴിക്കുന്നതിന് പകരം ഇപ്പോൾ എല്ലാം ബിരിയാണി അത് ഇതൊക്കെ ഉള്ളതാണ് ആളുകൾ കഴിക്കുന്നത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് മോസ്റ്റ് ഡേഞ്ചറസ് ആണ്. പക്ഷേ ഇത് നമ്മൾ അറിയുന്നില്ല. പിന്നെ സ്മോക്കിംഗ് കാര്യം ഞാൻ പറഞ്ഞു. അതുപോലെ പിന്നെ വെജിറ്റബിൾസ്, പിന്നെ നമുക്കിവിടെ പിന്നെ കിട്ടുന്ന മുഴുക്ക വെജിറ്റബിൾസ് എല്ലാം ഈ സിന്തറ്റിക്കായിട്ട് പ്രോസസ്സ് ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണം വെളിച്ചെണ്ണ തന്നെ, വെളിച്ചെണ്ണ ഈ ക്രൂഡ് ഓയിൽ വരെയും പിന്നെ ഇത് കെമിക്കൽ പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞാൽ വെളിച്ചെണ്ണ വരും. അപ്പോൾ അതിൻ്റെ സ്മെല്ലും ടേസ്റ്റും കൂടെ ചേർക്കും. അപ്പോൾ അതുപോലെ പാം ഓയിൽ, പാം ഓയിൽ വളരെ ഡേഞ്ചറസാണ്. അപ്പോൾ ഇത് ഒരുപാട് കാരണങ്ങളുണ്ട്. ഇതിപ്പം നമ്മൾ നമ്മൾ തന്നെ നമ്മൾക്ക് എന്ത് കഴിക്കണമെന്ന് നമ്മൾ തന്നെ തീരുമാനിക്കണം. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്ക് ഇപ്പോൾ ആങ്സൈറ്റി, ഡിപ്രഷൻ വരെ ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർ അമിതമായിട്ടുള്ള ഡ്രഗ്സുകൾ കഴിക്കും. അതൊരു ഡോക്ടറെ അടുത്ത് ചോദിക്കത്തില്ല. ഇപ്പോൾ നമ്മുടെ സിസ്റ്റം അനുസരിച്ച് മെഡിക്കൽ സ്റ്റോറിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ തലവേദന ഉണ്ടെങ്കിൽ അവരൊരു മരുന്ന് കൊടുക്കും. അപ്പോൾ കൊളസ്ട്രോളിന് വേറൊരു മരുന്ന് കൊടുക്കും. ഇതെല്ലാം ഇതൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ഇതൊന്നും ചെയ്യാതെ അമിതമായിട്ടുള്ള, പിന്നെ അതുപോലെ ഈ അമിതമായിട്ടുള്ള കെമിക്കലായിട്ട് M D M A പോലുള്ള മയക്ക് മരുന്നുകൾ, അപ്പോൾ ഇതെല്ലാം നമ്മുടെ സിസ്റ്റത്തിന്, പ്രത്യേകിച്ച് ഇതെല്ലാം കൂടുതൽ ഈ ഹാബിറ്റ് കൂടുതൽ വരുന്നതും കൂടുതൽ ഈ ചെറുപ്പക്കാരിലാണ്. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് ഇതിൻ്റെ കാരണങ്ങൾ ചെറുപ്പക്കാരിൽ വരാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഴിയുന്ന വെജിറ്റേറിയൻ കഴിക്കുക, ദിവസം ഒരു പത് ഒരു നാല് ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കുക. പിന്നെ അതുപോലെ പിന്നെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും നമ്മുടെ ആഹാരത്തിൽ മാക്സിമം പിന്നെ ഉപയോഗിക്കുക. പിന്നെ ഈ മദ്യം, അതുപോലെ മയക്കുമരുന്നുകൾ, സിഗരറ്റ്, ഇതൊക്കെ കഴിയുന്നതും ഒഴിവാക്കുക. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെയും ഞാൻ മെയിനായിട്ട് ചെയ്യുന്നത് ഇപ്പോൾ ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുക, ആൻജിയോഗ്രാം ഒഴിവാക്കുക, ഈവൻ ബൈപ്പാസ് സർജറി ഒഴിവാക്കുന്നതിന് ലേറ്റസ്റ്റ് ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ യൂറോപ്പിലും അമേരിക്കയിലും പോയി ചെയ്യുന്ന ലേറ്റസ്റ്റ് ട്രീറ്റ്മെൻറ്റ് ആണ് ഞാനിവിടെ കൊടുക്കുന്നത്. അതിൻ്റെ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേസർ ട്രീറ്റ്മെൻറ്റാണ്. അപ്പോൾ അതിൻ്റെ ചിലവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു ഫിഫ്റ്റി തൗസൻഡ് ടു ഒരു ലക്ഷം, പിന്നെ അമ്പതിനായിരം, ഒരു ലക്ഷം അല്ലെങ്കിൽ ഒന്നര ലക്ഷം രൂപയ്ക്ക് നമ്മളൊരു മേജർ സർജറി അങ്ങനെ ഒഴിവാക്കാം. നിങ്ങൾക്ക് ലക്ഷക്കണക്കിന് രൂപ ഇത് ഇത് നിങ്ങൾക്ക് സേവ് ചെയ്യാൻ സാധിക്കും. ഞാൻ ഉദാഹരണത്തിന് വേണ്ടിയിട്ട് എൻ്റെ പിന്നെ പ്രധാ പ്രധാനപ്പെട്ട നേരത്തെ ഉണ്ടായിരുന്ന പല രോഗികളുണ്ട്. ഒന്ന് നമ്മുടെ മാർത്താണ്ഡവർമ്മ മഹാരാജൻ്റെ മകൻ പത്മനാഭവർമ്മ, അദ്ദേഹത്തിന് രണ്ട് hundred percent block laser treatment വ്യത്യാസം വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ Indian former president K R Narayana സാറിന് സാറിനും ആദ്യം ഒരു ബൈപ്പാസ് സർജറി ചെയ്താൽ രണ്ടാമത് ചെയ്യാൻ ചെയ്യാൻ പറ്റില്ല. അതിൽ രണ്ടാമത് പിന്നെ ബ്ലോക്ക് വന്നപ്പോഴത്തേക്ക് ഈ ലേസർ ട്രീറ്റ്മെൻറ്റാണ് കൊടുത്തത്. അതുപോലെ തന്നെ ഞാൻ അമേരിക്കയിലായിരുന്നപ്പോഴത്തേക്ക് Jimmy Carter, American former president, അദ്ദേഹത്തിനും ഇതേ ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. കാരണം ഇത് നമ്മൾ ട്രീറ്റ്മെൻറ്റ് മറ്റൊരാളുടെ പറയാൻ പാടില്ല. ഇവരെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും ഒരു വേദിയിൽ ഞങ്ങളുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പിന്നെ പൊതുജനങ്ങൾക്ക് പ്രയോജനം വന്നോട്ടെ, അതുകൊണ്ട് മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഇതേപ്പറ്റി കൂടുതൽ അറിയാനായിട്ട് നിങ്ങൾക്ക് വൈകിട്ടൊരു ഏഴ് മണിക്ക് ശേഷം എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.